ഒരു പ്രൊഫഷൻ, ഇപ്പൊ ചേച്ചി ചെയ്യുന്ന ഒരു പ്രൊഫഷൻ അത് ചൂസ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് മക്കൾ പറയുവാണെന്നുണ്ടെങ്കിൽ ചേച്ചി അത് അക്സെപ്റ്റ് ചെയ്യുമോ?
ഉം ഉം ഉം. ആ, അവരും ജീവിതം അവരുതല്ലേ.
ചെയ്യുന്നേ ഉള്ളൂ എന്ന്.
ഉം.
ഇപ്പോൾ സിനിമയുടെ കാര്യം പറഞ്ഞല്ലോ, സിനിമയിൽ കുറേ അപ്രോച്ചസ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള ആരുടെങ്കിലും ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉം.
പേര് റിവീൽ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല.
ഉം. ഞാൻ ചോദിച്ചു, ഞാൻ ഇത് തിരഞ്ഞെടുത്തോട്ടെ? അപ്പോൾ രണ്ടുപേർക്കും സത്യത്തിൽ അന്ന് നല്ല ടെൻഷനായിരുന്നു. ഇത്
It's me Danny. നമ്മൾ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു Nilanambiarന്റെ. അപ്പോൾ അതിന്റെ സെക്കൻഡ് പാർട്ട് കൂടെ വന്നിട്ടുണ്ട്. അത് ഇന്നലെ ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ കുറച്ച് പോർഷനും കൂടെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിരുന്ന് അത് കണ്ട്, അപ്പം തന്നെ ഞാനതെല്ലാം കട്ട് ചെയ്തിട്ട് ഓക്കെ നമുക്ക് വീഡിയോ ചെയ്യാം എന്ന് കരുതി. അപ്പോൾ ഞാൻ വന്നതാണ്. അത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് എപ്പിസോഡ് പോലല്ല, എനിക്ക് സെക്കൻഡിലെ ചില കാര്യങ്ങൾ അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് ഇതായില്ല. ഓക്കെ, ഞാനപ്പം നമുക്കതിന്റെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം
ബാക്കി എല്ലാ ബിസിനസ്സും ചെയ്യുന്നത് പോലെ ഒരു കോസ്റ്റ് ഡിസൈഡ് ചെയ്യുന്നത് പോലെ ചെയ്യുന്നേ ഉള്ളൂ എന്ന്.
അതെ, അത്രേ ഉള്ളൂ. അതെ, ആ. ഉം.
ഇപ്പോൾ സിനിമയുടെ കാര്യം പറഞ്ഞല്ലോ, സിനിമയിൽ കുറേ അപ്രോച്ചസ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള ആരുടെങ്കിലും ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉം.
പേര് റിവീൽ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല.
ഉം.
ഓക്കെ, അല്ല ഇത്രയും ഓപ്പൺ ആയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് അല്ലെങ്കിൽ അത് പറയുന്നതിൽ
ആ, ഇല്ല, അവർക്ക് എനിക്ക് ഭാവിയിൽ എന്തായാലും അവർക്ക് മുന്നിൽ ഞാൻ എൻ്റെ യൂട്യൂബിനകത്ത് വെബ് സീരീസ് ഇട്ടിട്ട് അവരൊന്ന് കാണട്ടെ.
ചോദിച്ചത് മനസ്സിലായല്ലോ. ഈ സിനിമയിലുള്ളവർക്കൊക്കെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു ഉണ്ട്, അവർക്ക് പേര് പറയാൻ പറ്റത്തില്ലെന്ന് അവർ പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഭാവിയിൽ അവരുടെ വെബ് സീരീസ് ഇറങ്ങുമ്പോൾ അവർ യൂട്യൂബിൽ കൂടെ കണ്ടാൽ മതി എന്നുള്ള രീതിയിലാണ്. പക്ഷേ അത് വ്ളോഗ് ചെയ്യുന്നതാണ്, അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ ലൈഫ് എന്താണ്, ലൈഫ് സ്റ്റോറീസ് മീൻസ് എന്താ പറയുക, വ്ളോഗ് കാര്യങ്ങൾ, തട്ടുകടയിൽ പോകുന്നത്. പിന്നെ ഇപ്പം ഇച്ചിരി കൂടെ ട്രെൻഡിങ് ആയി വന്നത് പൂളാമീൻ കറി വെക്കുന്നതൊക്കെയാണ് ട്രെൻഡിങ് ആയിട്ട് വന്നത്. അതൊക്കെ ആയിട്ടാ പോകാനാ. ഈ വെബ് സീരീസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ടിട്ടാ എന്താ പറയണ്ടേ, നടക്കൂല. അത് അത്ര നല്ലതായിട്ട് പോകത്തില്ല ചേച്ചി ആ ഒരു വെബ് സീരീസ് യൂട്യൂബ് ഇടുന്നത്. ചിലപ്പോൾ അത് പറഞ്ഞതിൻ്റെ മിസ്റ്റേക്ക് ആവാം. അതിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, സൈറ്റുണ്ട്. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇല്ല SM പോലുള്ള കുറേ ഇതൊക്കെ ഉണ്ടല്ലോ, അതുപോലൊക്കെ ആണെങ്കിൽ ഈ പറയുന്നത് ഓക്കെ. പക്ഷെ പുള്ളി ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ ഈ ഇന്റർവ്യൂവിൽ ആദ്യം തന്നെ, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ അല്ലാതെ മറ്റുള്ള ആൾക്കാരോട് എനിക്ക് താല്പര്യമില്ല. മീൻസ് ആ ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ അങ്ങനെ അതിനോട്ടാ താല്പര്യം. ഇനിയിപ്പോൾ ഞാൻ വെബ് സീരീസ് ചെയ്യാൻ പോകുമ്പോൾ എങ്ങനെ ചേച്ചി എഡിറ്റ് ചെയ്യൂ? ഞാനത് ആലോചിക്കുന്നത്. അവർക്ക് വേറെ ആരുടെ അടുത്തവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ വെബ് സീരീസ് തുടങ്ങുമ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്യൂ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കാലത്തൊക്കെ എഡിറ്റിംഗ് ഒക്കെ കണ്ടാൽ പിള്ളേർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും അത്രയും വലിയ VFXും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അത്രമാത്രം ബോറായിരിക്കും. മീൻസ് അത്രമാത്രം ചിലവായിരിക്കും നിങ്ങൾക്ക്. എവിടെ എന്തോ ഒരു ഇതുപോലെ ഫീൽ ചെയ്യുന്നു. നമുക്ക് അടുത്ത വീഡിയോ കാണാം.
കാരണം വീട്ടിൽ വിളിച്ചിട്ട് അവരുമ്മ കോൾ എടുക്കും. എൻ്റെ ചേട്ടൻ്റെ ഉമ്മ കോളെടുത്തിരുന്നു.
ചേട്ടൻ്റെ
എൻ്റെ ഉമ്മ വിളിച്ചിട്ട് കോളെടുക്കാൻ ബ്ലോക്കായിരുന്നു.
ഉമ്മയാണേലും ഉപ്പയാണേലും കേട്ടോ. ഉപ്പാനായിട്ട് വലിയ കോണ്ടാക്റ്റ് ഇല്ല, ഉമ്മനായിട്ടാണ് കോണ്ടാക്റ്റ് ഉള്ളത്.
ഉം.
അപ്പോൾ ഉമ്മാക്ക് വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. ഇതുപോലെ നാട്ടിലോട്ട് പോവാം, ഇനി മതി ഇത് നിർത്തിയിട്ട് നാട്ടിലോട്ട് പോവാം എന്നുള്ളൊരു ഇതിലെത്തിയപ്പോഴാണ് വിളിച്ചു നോക്കിയത്. അപ്പോൾ കോൾ എടുത്തില്ല. ഞാനും ഹസ്ബൻഡും കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മതി, നിർത്തിയിട്ട് അങ്ങ് മേടിച്ചാലോ, പിള്ളേരവർ നോക്കും, എന്തായാലും പിള്ളേരവർക്ക് ഇഷ്ടമല്ലോ, പിള്ളേരവർ നോക്കുമല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആദ്യം പുള്ളി എന്നോട് ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി, ധൈര്യമെല്ലാം ചോർന്നോന്ന് ചോദിച്ചു. ചോർന്നതല്ല, അതാവും നല്ലതെന്ന് തോന്നുന്നു തന്നെ. നമുക്ക് ആദ്യമൊക്കെ എനിക്ക് എൻ്റെ തീരുമാനമായിരുന്നു.
ചേച്ചിയുടെ തീരുമാനമായിരുന്നോ മരിക്കാമെന്നുള്ളത്?
ആദ്യമൊക്കെ സൂയിസൈഡ് എന്നുള്ളൊരു സംഭവം അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്ത് എന്നൊക്കെ, എൻ്റെ നാട്ടിലൊരു 14 വയസ്സുള്ളൊരു കൊച്ച് എനിക്കൊരു 18 വയസ്സുള്ള സമയത്ത് ഇതുപോലെ സൂയിസൈഡ് ചെയ്തപ്പോൾ എന്ത് പറ്റി ഇത്രയും ചെറിയ പ്രായത്തിൽ സൂയിസൈഡ് ചെയ്യുക, ഭ്രാന്താണോ എന്ന് വിചാരിച്ചു. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോഴാണ് മനസ്സിലായത് മരിക്കാൻ വലിയ പാടൊന്നുമില്ല, സുഖമായിട്ടുള്ളൊരു സംഭവം മരിക്കാൻ, ജീവിക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് എല്ലാവരും സൂയിസൈഡ് തിരഞ്ഞെടുക്കുന്നതെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഡോറൊക്കെ ഓപ്പൺ ആക്കിയിട്ട്, കാരണം പിള്ളേരെ വന്ന് എടുത്തുകൊണ്ട് പോകണമല്ലോ, ആരേലും പിള്ളേരെ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡോർ ഓപ്പൺ ആക്കിയിട്ട് അവരെടുത്തുകൊണ്ട് പോയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ രണ്ടുപേരൂടെ സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയിൽ മുന്നോട്ട് പോയത്.
ഉം.
അങ്ങനെ പിന്നീടും കുറച്ച് സമയം ഞങ്ങൾ സംസാരിച്ചു, നമ്മൾ വന്നതും ഇവിടെ എത്തിപ്പെട്ടതും കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തായതും ഈ വക കാര്യങ്ങൾ. അവർക്ക് എന്തുകൊണ്ട് വിളിച്ചിട്ടൊന്ന് ഫോൺ എടുത്തൂടെ, ഒന്ന് നമ്മളെ കാര്യം ഒന്ന് അന്വേഷിച്ചൂടെ, എന്താണ് എങ്ങനെയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, തിരിച്ചു വരണോ. അന്നാണേൽ ചിത്ര പറഞ്ഞ പോലെ ചിലപ്പോൾ അവർ വിളിച്ചാൽ തിരിച്ചു പോയേനെ. പക്ഷെ ആ സമയത്ത്.
ആ സമയത്ത് വിളിച്ചിരുന്നെങ്കിൽ.
ഈ ഒരു ഭാഗം കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താണെന്നറിയാമോ, ഇവിടെ തെറ്റുകാരെന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ്റെ ഭാഗത്ത് തെറ്റ് തോന്നുന്നു. പുള്ളി എവിടെയും എന്താ പറയണ്ടേ, പുള്ളിയുടെ ഫേസ് ഇതുവരെ എവിടെയും കാണിച്ചിട്ടില്ല സത്യത്തിൽ, അല്ലേ? പുള്ളിയുടെ ഫേസ് എവിടെയും കാണിച്ചിട്ടില്ല. സ്കൂളിലും അങ്ങനെ ആൾക്കാർക്കൊന്നും വലുതായിട്ട് അറിയത്തില്ല. പിള്ളേരുടെ പേരൻസ് മീറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ ആണ് പുള്ളിയാണ് പോകുന്നത്. അപ്പോൾ ഒരുമിച്ചുള്ള ഫോട്ടോസ് ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാവരും കുറ്റം പറയുന്ന ആ ചേട്ടനെയാണ്. ചേച്ചീനെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ട് അവൻ കാണിക്കുന്നത് എന്തുവാണെന്നുള്ള രീതിയിൽ ഇത് വരത്തുള്ളൂ. എന്തോ നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. പക്ഷേ ഇവർ പറയുന്ന ഈ രണ്ടാമത്തെയും കൂടെ ഒക്കെ കാണുമ്പോൾ ചെറുതൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും മെയിനായിട്ട് ഒരു ഇതുണ്ട്, അതിപ്പോഴല്ല, ഞാൻ അടുത്തൊരു ക്ലിപ്പ് വെച്ചിട്ട് അതിടാം.
ജീവിച്ചൂടെ? അതിൻ്റെ മുന്നേ എനിക്കിങ്ങനൊരു ഞാൻ പറഞ്ഞല്ലോ ഷൂട്ടിൻ്റെ ഇത് വന്നിരുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ ഇത് തിരഞ്ഞെടുത്തോട്ടെ? അപ്പോൾ രണ്ടുപേർക്കും സത്യത്തിൽ അന്ന് നല്ല ടെൻഷനായിരുന്നു. ഇത് തിരഞ്ഞെടുത്താൽ എന്ത് പറയും, ഈ ഷോർട്സ്, ക്ലെവേജസ് അല്ലെങ്കിൽ സ്ലീവ്ലെസ് ഇട്ടിട്ട് കണ്ട ജനങ്ങൾ എന്ത് പറയും? ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ മരിക്കാൻ തീരുമാനിച്ചില്ലേ, മരിച്ചാൽ എന്ത് പറയും? ആ അവർ സിനിമയിൽ കയറാൻ പോയിട്ട് അവൾ ഭയങ്കര സിനിമ നടിയായിട്ട് അവൾ സൂയിസൈഡ് ചെയ്തു, എല്ലാവരെയും അവസാനം ഇത് തന്നെയാണെന്നല്ലേ പറയാ. അപ്പോൾ അതിലും ബെറ്ററായിട്ട് ഇത് തോന്നി. അങ്ങനെയാണ് ഇതിലോട്ട് വന്നത്. ഇപ്പോൾ ഹാപ്പിയാണ്.
ആ ഒരു ദിവസം ഓർക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു ടെൻഷനാണ്, ഇപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് അല്ലേ?
ഇപ്പോൾ അത് അന്നത് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞിരുന്നില്ലേ എല്ലാം.
ആലോചിക്കുന്നതെന്ന് വെച്ചാൽ സൂയിസൈഡ് ആ ചെയ്യാൻ പോയ സമയത്ത് അപ്പോൾ നമുക്ക് വേറൊരു ഇതാണല്ലോ, ആ സമയത്ത് ഇതാണോ ഡിസ്കസ് ചെയ്യുന്നത്, ചേട്ടാ നമുക്ക് ഇന്ന പോലെ ചെയ്താലോ, സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു ഫീൽഡിലോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. എന്തോ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇവരുടെ ഇൻ്റർവ്യൂ ഒക്കെ ആങ്കറിൻ്റെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ചേച്ചീൻ്റെ ആണെങ്കിൽ എല്ലാത്തിനും മറുപടി അതെങ്ങനായാലും പുള്ളി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഏറ്റവും കൂടുതൽ എനിക്ക് അങ്ങോട്ട് പിടിക്കാത്തൊരു സംഭവമുണ്ട്, ലാസ്റ്റ് മക്കളുടെ കാര്യം സംസാരിക്കുന്നത്. നമുക്കതൊന്ന് വെച്ച് നോക്കാം.
ഒരു പ്രൊഫഷൻ, ഇപ്പം ചേച്ചി ചെയ്യുന്ന ഒരു പ്രൊഫഷൻ അത് ചൂസ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് മക്കൾ പറയുവാണെന്നുണ്ടെങ്കിൽ ചേച്ചി അത് അക്സെപ്റ്റ് ചെയ്യുമോ?
അവര് ജീവിതം അവരുതല്ലേ, ഇല്ല.
കുഴപ്പമില്ല.
ഞാൻ എൻ്റെ രക്ഷിതാക്കളിൽ നിന്നും പഠിച്ചിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും പേരൻസ് വിട്ടു നിൽക്കരുത്. നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും എന്താണേലും, ഇപ്പം ഞാനെന്നല്ല ആരാണേലും, പിള്ളേരുണ്ടായിക്കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഒരുമിച്ച് നിൽക്കുക. രണ്ടാളും രണ്ട് വഴിക്കാണേലും, മീൻസ് രണ്ട് ജോലിയാണേലും, ഇവർക്ക് ഇഷ്ടമില്ലാത്തവും ചിലപ്പോൾ ഇവർ ചെയ്യുന്നത്, അവർക്ക് ഇഷ്ടമില്ലാത്തവും ഇവർ ചെയ്യുന്നത്, എന്നാലും ഫാമിലി ഒരുമിച്ച് വേണം.
ഓക്കെ. അല്ല, അപ്പോൾ കൊച്ചുങ്ങൾ അങ്ങനെ പറഞ്ഞാലും ചേച്ചി അത് അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, നിങ്ങളുടെ പ്രൊഫഷൻ അതാണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്തോന്ന് പറയും,
അത് എന്താണ് അവർക്ക് ഇഷ്ടം, ഇത് ആവണമെന്നില്ല. ഇനി എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നാളെ ഇന്ന കുട്ടീനെ ഇഷ്ടം, അല്ലെങ്കിൽ ഹിന്ദുവിനെ, അല്ലെങ്കിൽ മുസ്ലിമിനെ, അല്ലെങ്കിൽ ക്രിസ്ത്യനെ, അതിലൊന്നും എനിക്ക് ഇതില്ല. അവരെ ഇഷ്ടമല്ലേ അവരെ ജീവിതം?
കുഴപ്പമില്ല.
ഇല്ല, അവർ.
നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾക്ക് എന്താ തോന്നിയത് ഈ ഒരു കാര്യത്തിനോട്? എനിക്ക് അങ്ങോട്ട് ഇവർ പറയുന്നതിനോട് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഇവരുടെ ലൈഫ് നശിച്ചു. ഹസ്ബൻഡ് പുള്ളി എന്താ പറയുക, വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നു. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. ഇപ്പം നമ്മുടെ പിള്ളേർ ഈ ഒരു പ്രൊഫഷണൽ ചൂസ് ചെയ്യുവാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യൂ ഇവർ? അത് ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ ലൈഫ് പോയി നമ്മുടെ പിള്ളേർക്കും ആ ഒരു ഗതി ഉണ്ടാവരുത് എന്നാണ് ആഗ്രഹിക്കുന്നത് എല്ലാവരും, അല്ലേ? അവരുടെ ലൈഫ് അവരുടെ സിറ്റുവേഷൻ കൊണ്ടായിപ്പോയി എന്ന് വെച്ച് എനിക്കങ്ങോട്ട് ഇതാവുന്നില്ല സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി. ഓക്കെ, അവരവരുടെ കാര്യങ്ങളും കഷ്ടപ്പാടും എല്ലാം അവർ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വേണമെങ്കിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാം. ഓക്കെ, പക്ഷേ ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ ഒരു കാര്യം കണ്ടപ്പോഴാണ് ഞാൻ നിങ്ങളോട് റിയാക്ട് ചെയ്യാമെന്ന് കരുതി വന്നത്. ഇനിയിപ്പം അവരുടെ യൂട്യൂബ് ചാനൽ, അവരുടെ വെബ് സീരീസും എല്ലാം ഇറങ്ങും. ഇപ്പം തന്നെ ഞാൻ യൂട്യൂബിൽ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മീൻസ് ഈ തട്ടുകടയിലെയും അവിടുത്തെ ഇവിടുത്തെയൊക്കെ. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, എന്തായാലും അപ്പോൾ അവരുടെ ലൈഫ് നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ കുട്ടിയുടെ കാര്യങ്ങൾ അവർ ചിന്തിക്കുക, അവരും നല്ല രീതിയിൽ ജീവിക്കാൻ. നാളെ ഇതൊരു തലമുറ തലമുറ തലമുറയായി പോവരുത്. ഇതിനൊരു സ്റ്റോപ്പ് വേണം. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കൂടെ തന്നെ ആയിരിക്കണം അത് സ്റ്റോപ്പായിരിക്കണം എന്നുള്ള ഒരിതാണ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. റോഡിൽ കിടന്ന് പട്ടി കൊരയ്ക്കുന്നതിന് ദാനയ്ക്ക് എന്താ കാര്യം എന്നുള്ള മൈൻഡിലാണെങ്കിൽ അത് വിട്ടേക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പോയി കിടക്കട്ടെ. Good night. Sub ചെയ്യാൻ മറക്കല്ലേ. Love you all.